ഇന്ന് ഫ്ലവർ ഷോ കാണാനായിട്ട് ഇറങ്ങിയിരിക്കുന്നതാണ്. എറണാകുളത്താണ് ഫ്ലവർ ഷോ നടക്കുന്നത്. കൊച്ചിൻ ഫ്ലവർ ഷോ 2023-24. അപ്പോൾ കൂറ്റൻ ഡാൻസിങ് ക്രിസ്മസ് ട്രീയൊക്കെ ഒരുക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ലോകത്തിലെ ഉയരം കൂടിയ ഡാൻസിങ് ക്രിസ്മസ് ട്രീ ആണെന്നാണ് പേപ്പറിലൊക്കെ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതൊന്ന് എങ്ങനെയാണ് കാണാൻ ഒരു കൗതുകം. അപ്പോൾ ഗിന്നസ് റെക്കോർഡിൽ ചാൻസ് നേടാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. ക്രിസ്മസ് ട്രീയുടെ ലൈറ്റിൻ്റെ പരിപാടിയൊക്കെ രാത്രി 7 മണിക്കും 7:30ക്കും 8 മണിക്കുമാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ പോണത് ഉച്ചയ്ക്കാണ്. അപ്പോൾ അത് കാണാൻ പറ്റില്ല. ഒരു 12 മണിയായപ്പോഴാണ് ഞങ്ങൾ പോണത്. ഇപ്പോൾ വെള്ളിയാഴ്ച ആയിരുന്നു ഉദ്ഘാടനം. ഞങ്ങൾ ശനിയാഴ്ച പോണത്. ഇതാണ് എൻട്രൻസ്. 100 രൂപയാണ് മുതിർന്നവർക്ക്, ആ കുട്ടികൾക്ക് 50 രൂപ. ഇത് കയറി കഴിഞ്ഞാൽ ആദ്യം തന്നെ കാണുന്നത് ഈ ഫ്രൂട്ട്സിൻ്റെ ഐറ്റംസാണ്. ഫ്രൂട്ട്സിൻ്റെ പല ഡെക്കറേഷൻ പരിപാടികൾ. അപ്പോൾ അവിടെയൊക്കെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ പോയി. ഇനി അതവിടെ ഒരു ലൈറ്റിൻ്റെ പരിപാടിയാണ്. അപ്പോൾ ഡിമ്മ് ആയിട്ട് കിടക്കണേണ്. ആൾക്കാർ വന്ന് ഷൂട്ടൊക്കെ ചെയ്യുന്നുണ്ട്. ചാനലുകാരാണെന്ന് തോന്നുന്നു. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു. അത് കഴിയുമ്പോൾ ഡോറ ബുജി, പിന്നെ ചോട്ടാ ഭീം, അതൊക്കെ കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടി കുറേ പരിപാടികളൊക്കെ അതുമുണ്ട്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കിടക്കുമ്പോഴാണ് നമ്മുടെ ശരിക്കും ഫ്ലവർ ഷോ. 50,000 ഓർക്കിഡുകളാണെന്നാണ് പൂവിട്ട് നിൽക്കണ 50,000 ഓർക്കിഡുകളുണ്ടെന്ന് പറയുന്നു. ഉണ്ടാവുമായിരിക്കും, അത്രയും തന്നെ ധാരാളം കാണുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് ആദ്യം മുഴുവനും ഓർക്കിഡ് ഇനങ്ങളാണ്. ഒട്ടും തന്നെ തിരക്കുണ്ടായിരുന്നില്ല ശനിയാഴ്ച ദിവസം. അതുകൊണ്ട് ഞങ്ങൾക്ക് നന്നായിട്ട് കാണാൻ പറ്റി. ഇതെല്ലാം ഓർക്കിഡ് ഇനങ്ങളാണ്. ഇതിൻ്റെ പേരൊന്നും അവിടെ എഴുതി വെച്ചിട്ടില്ല. ഒരു സ്ഥലത്ത് മാത്രം ഡെൻഡ്രോബിയം എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. വേറെ ഒന്നും അവർ ഒരുക്കണുള്ളൂ. ശനിയാഴ്ചയല്ലേ, തലേദിവസം വൈകിട്ടാണ് ഉദ്ഘാടനം ഉണ്ടായത്. അപ്പോൾ ശനിയാഴ്ചയാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അവർ എല്ലാം സെറ്റാക്കിയിട്ടില്ലെന്ന് തോന്നണം. അവിടെ പിള്ളേർ അതൊക്കെ ഒരുക്കണ കണ്ടായിരുന്നു. അപ്പോൾ ഇനിയും വരാനുണ്ട് പൂക്കളൊക്കെ. അടുത്തത് ബൊഗൺവില്ലയുടെ കുറച്ച് ബൊഗൺവില്ലകൾ, പലതരത്തിലുള്ള കളറുകളുള്ള ബൊഗൺവില്ലകളുടെ സെക്ഷനാണ്. അപ്പം അവിടെയും നല്ല ഭംഗിയുണ്ട്. നല്ല ഭംഗിയുള്ള ബൊഗൺവില്ലകൾ.
എല്ലാം ബോൺസായി ഇനത്തിൽപ്പെട്ട ബോഗൺവില്ലകളാണ്. അവിടെ നിന്ന് ഞങ്ങളിടയ്ക്കൊക്കെ ഒരു സെൽഫിയൊക്കെ എടുത്ത് ഞാൻ പോകണേണ്. ഞാനും ഹസ്ബൻഡും കൂടിയാണ് ഇത് കാണാൻ പോണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടിയും പൂക്കളൊക്കെ കാണാനായിട്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ നേരത്തെ തന്നെ തിരക്കില്ലാതെ തന്നെ നേരത്തെ പോയത്. 50,000 ചതുരശ്ര അടിയിലാണ് ഈ സെറ്റ് ഒരുക്കിയിരിക്കുന്നത്. ഒരു 2 മണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്യാനുണ്ട്. ധാരാളം പൂക്കളുണ്ട്, ചെടികളുണ്ട്, എല്ലാം കാണാമല്ലോ. ഇപ്പോൾ ക്രിസ്മസ് അവധിയാകുമ്പോൾ കുട്ടികളെയും കൂട്ടി പോവുകയും ചെയ്യാം. രാവിലെ 9 മണി തുടങ്ങി രാത്രി 9 മണി വരെയുണ്ട് പരിപാടികൾ. അല്ല, ഈ കയറണത് 9 മണി തുടങ്ങി രാത്രി 9 മണി വരെ കാണിക്കും. 7 മണിക്കും 7:30-ക്കും 8 മണിക്കുമാണ് അവിടെ ക്രിസ്മസ് ട്രീയിൽ ഡാൻസിങ്, ലൈറ്റിൻ്റെ പരിപാടി. അപ്പം ഇന്ന് ഞങ്ങൾക്കത് കാണാൻ പറ്റില്ല. ഇനിയൊരു വേറൊരു ദിവസം വരണം. ജനുവരി 1 വരെ ഉണ്ടെന്നാണ് പറയുന്നത്. ചിലപ്പോൾ അതിനേക്കാളും കൂടുതൽ ദിവസമൊക്കെ നീട്ടിക്കിട്ടാൻ ചാൻസ് ഉണ്ട്. അടുത്തതായിട്ട് കാണുന്നത് ഇതാണ്. 2 വെള്ളക്കൊക്കുകളും നിറയെ പൂക്കളും ഓരോ ചെടിച്ചട്ടിയിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തേക്കണതാണ് കാണാൻ നല്ല ഭംഗി. അധികം പൂക്കളില്ലെങ്കിലും ആ സെറ്റ് ചെയ്തേക്കണ കാണുമ്പോഴാണ് നല്ല ഭംഗിയായിട്ട് കാണുന്നത്. ഇനിയുള്ളത് ജമന്തികളാണ്. പല വിധത്തിലുള്ള പല കളറിലുള്ള ജമന്തികൾ. അതെന്ത് ഭംഗിയാണ് കാണാനായിട്ട്. അവിടെ നിന്ന് പോരാൻ തോന്നൂല, അത്രയ്ക്കും നല്ല ഭംഗിയാണ് ഇത് പൂക്കളുടെ ഇടയിൽ നിൽക്കാനായിട്ട്. ഇത് സീനിയ. സാധാരണ നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെയുള്ള ചെടികളും അതിനകത്തുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ആനിമൽസും പക്ഷികളും ഒക്കെ ഉണ്ട്. കുട്ടികളൊക്കെ അവിടെ നിന്നൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇത് വാത്സ്യത്തിൻ്റെ ഇനമാണെന്നാണ് തോന്നണം. അത് ഒരു ഇതളുമ്മേ തന്നെ പല കളറുള്ള വാത്സ്യങ്ങൾ. പിന്നെ ഒരു മുയൽ, ഒരു മുയലിൻ്റെ കുഞ്ഞ്, ഇതൊക്കെ ആ പുൽത്തകിടിമേലിരിക്കണ കാണാൻ നല്ല ഭംഗിയാണ്. ഇതും ജമന്തികളുടെ ഒരു സെക്ഷനാണ്. ഇടയ്ക്കിടയ്ക്ക് കൊക്കുകളും കൊറ്റികളും ഒക്കെ ഉണ്ട്. ഇത് കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒന്ന് കണ്ടു പോയിക്കോട്ടെ എന്ന് ഓർത്താണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇങ്ങനെ ഫ്ലവർ ഷോ എങ്ങനെയൊക്കെയാണെന്നറിയാമല്ലോ. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കിയിട്ട് പോയാൽ. ഇതൊരു കാട്ടുപോത്തിന്റെ ഒരു പ്രതിമ അവിടെ വെച്ചിട്ടുണ്ട്. അതിൽ നിന്നും ആളുകൾ സെൽഫിയും ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ടുള്ള ഒരിതാണ്. വേറൊരു സെക്ഷൻ, അത് നല്ല ഭംഗിയുണ്ട് ആ ചെടി കാണാനായിട്ട്. ഇത് തന്നെയാണ് പല പല സ്ഥലത്തും. ഇത് നല്ല അടിപൊളി പൂവാണ് കേട്ടോ. കാവടി പോലെ ഇരിക്കണം. ഇതിൻ്റെ പേരൊന്നും ഇവിടെ എഴുതി വെച്ചിട്ടില്ല. ഇപ്പം എന്ത് പൂവാണെന്ന് അറിഞ്ഞൂടാ. അത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതും ആ സെറ്റ് ചെയ്തേക്കണോണ്ടാണ് അങ്ങനെ അത്രയും ഭംഗിയെന്ന് എനിക്ക് തോന്നുന്നത്. ഇടകലർത്തി അവരടുപ്പിച്ചടുപ്പിച്ച് വെച്ച് നല്ല ഭംഗിയായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് പോയി കാണുക. ഇടയ്ക്കൊരു മാനും ഇരിപ്പുണ്ട്. ഈ പുൽത്തകിടിമേലും ഫ്ലവേഴ്സിലൊക്കെ തൊടാൻ സമ്മതിക്കൂല. അവിടെ വിസിലടിക്കും. ആരെങ്കിലും കുട്ടികൾ അതിൽ കയറി പൂക്കളുമേ തൊടുക ചെയ്താൽ അപ്പം തന്നെ സെക്യൂരിറ്റി അവിടെ വിസിലടിക്കണ കേൾക്കാം. കുട്ടികളൊക്കെ ഓടണേം കാണാം. തൊടാൻ സമ്മതിക്കൂല അവർ. ഇതൊരു കൂണ്, നല്ല ഭംഗിയുണ്ട് ഈ കൂണ് കാണാനായിട്ട്. അപ്പോൾ ചേട്ടൻ അതിൻ്റെ മുമ്പിൽ നിന്നൊരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞു. ഫോട്ടോ എടുത്തതാണ്. ഇത് ഓർക്കിഡ് ഇനങ്ങളാണ്. ഓർക്കിഡ് ഇനങ്ങളാണ് ഏറ്റവും കൂടുതൽ അവിടെ കണ്ടത്. ഇത് സീനിയ, പല കളറിലുള്ള സീനിയ. ഇത് കണ്ടു തീരൂല, അത്രയും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതൊരു പ്രത്യേകതരം ചെടിയാണ്. ഇത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കള്ളിമുൾച്ചെടി പോലത്തെ ഒരു ചെടി, എല്ലാം ചെറുതാണ്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിഞ്ഞൂടാ, അവിടെ എഴുതി വെച്ചിട്ടില്ല. കാണാൻ നല്ല സൂപ്പറാണ്. അതിനിടയിൽ കൂടി ഒരു ഓന്ത്, ഓന്താണെന്ന് തോന്നണം, നല്ല നീളത്തിൽ ഇതുണ്ടാക്കി വെച്ചിട്ടുണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ. കുട്ടികൾക്കൊക്കെ ഫോട്ടോ എടുക്കാനൊക്കെ നല്ലതാണെന്ന് അവിടെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുക്കണ്ട ചെറിയ കുട്ടികളൊക്കെ. ഇത് ആന്തൂറിയം, അടുത്ത സെക്ഷനും ആന്തൂറിയത്തിൻ്റെ.
പല കളറിലുള്ള ആന്തൂറിയം ഉണ്ട്. ഇത് തന്നെ പുറത്ത് വിൽക്കാനും വെച്ചിട്ടുണ്ട്. ഒരു ചെടിക്ക് 25 രൂപ 50 രൂപ ഒക്കെ വെച്ച് ഞങ്ങൾ കുറേ മേടിച്ച്. കുറച്ച് മുരിങ്ങയുടെ ഇതൊക്കെ മേടിച്ചായിരുന്നു, മുരിങ്ങയുടെ ചെടി തൈ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഒരു സെൽഫി എടുക്കാൻ തോന്നുമ്പോൾ ഞാനൊരു സെൽഫിയൊക്കെ എടുക്കും. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു സെൽഫി എടുത്ത്. അടുത്തത് കാണിച്ചേക്കണ പ്ലാന്റ് സ്റ്റോറിൽ നിന്നാണ്. ചെടികൾ കൊണ്ട് തന്നെ, ഇലകൾ കൊണ്ട് തന്നെ, വള്ളിച്ചെടികളാണെന്ന് തോന്നുന്നു, അതൊക്കെ കൊണ്ട് നക്ഷത്രം, മറ്റേ മാൻ, മുയൽ, ജിറാഫ്, അങ്ങനെ കുറേ മൃഗങ്ങളെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു കാട്. അത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ആന്തൂറിയവും ഓർക്കിഡൊക്കെ എല്ലായിടത്തും അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതും പ്ലാന്റ് സ്റ്റോറി എന്നും പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതേപോലെ ആ വള്ളിച്ചെടികൾ കൊണ്ട് കുറേ ഡെക്കറേഷനൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ചെന്നൊന്ന് കണ്ടാലേ നമുക്ക് മനസ്സിലാവുള്ളൂ, വീഡിയോയിൽ കൂടി അത്രയും മനസ്സിലാവില്ല. എന്തായാലും ഒരു നേരം പോക്കിന് 2 മണിക്കൂർ നമ്മൾ 100 രൂപ കൊടുത്താലും 2 മണിക്കൂർ പോകും. നമുക്ക് നല്ല നല്ല ചെടികളെ കാണാനും പറ്റും. ഇതും ഓർക്കിഡാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ പേരൊന്നും എനിക്കറിഞ്ഞൂടാ. പിന്നെ ഇങ്ങനെ കുറച്ചിങ്ങോട്ട് പോരുമ്പോഴത്തേക്കും കങ്കാരുവിനുണ്ട്, കങ്കാരു ഇരിപ്പുണ്ട്. കങ്കാരുവും കുഞ്ഞുമൊക്കെ ആയിട്ട് അവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നല്ല ഭംഗിയുണ്ട്, സഞ്ചിയിലൊക്കെ കുഞ്ഞായിട്ട് ഇരിക്കണത്. ഇതൊരു പ്രത്യേക ചെടിയാണ്, ക്യാബേജ് പോലെയാണ് ഇരിക്കണത്. അതിൻ്റെ പേരവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, മറന്നുപോയി. ഒരു ജിറാഫ് അവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയും കുറേ സീനിയ റോസൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിലൊക്കെ നിറയെ റോസ് ചെടികളൊക്കെ കാണാമായിരുന്നു. ഇതെല്ലാം നമുക്ക് കാണിച്ചു തരാൻ പറ്റില്ലല്ലോ, വീഡിയോ ഭയങ്കര ലെങ്തായി പോകും.
പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഔഷധ സസ്യങ്ങളാണ്. അതിൻ്റെ ശാസ്ത്രനാമങ്ങളും അത് ഉപയോഗിക്കേണ്ട വിധവും അതിൻ്റെ ഗുണങ്ങളും അതിനെപ്പറ്റിയൊക്കെ കുറേ എഴുതി വെച്ചിട്ടുണ്ട്. ബോൺസായി വിധത്തിലുള്ള ദന്തപാല, തെല്ലി, അങ്ങനെ കുറേ മരങ്ങൾ, അതും നല്ല ഭംഗിയുണ്ട്. അടുത്ത സെക്ഷൻ നമ്മുടെ പ്ലാസ്റ്റിക് കുപ്പികൾ, ഒഴിഞ്ഞ ബോട്ടിൽ വെച്ച് കുറേ ഡെക്കറേറ്റ് ചെയ്തേക്കണ വീടുകൾ, പ്രാവ്, മയിൽ, അങ്ങനെയുള്ള കുറേ ഐറ്റംസ്. പ്ലാസ്റ്റിക് ബോട്ടിൽ, ഒഴിഞ്ഞ കാലിക്കുപ്പികൾ. അടുത്തത് താമരക്കുളം. അതൊക്കെ താമരക്കുളത്തിൽ ബുദ്ധൻ്റെ പ്രതിമയിൽ വെള്ളം കൈ കൂടി ഒഴുകണതൊക്കെ കാണുമ്പോൾ നല്ല, നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ അപ്പോൾ ഏകദേശം അതൊക്കെ കഴിഞ്ഞ് അടുത്തത് സ്റ്റാളുകളിലേക്ക് കടന്ന്. പിന്നെ ഹലുവ, പല വിധത്തിലുള്ള ഹൽവകൾ ഞങ്ങൾ കുറച്ച് മേടിച്ച്. പിന്നെ നട്ട്സ് അതൊക്കെ ഉണക്കിയ നല്ല ടേസ്റ്റിലുള്ള അതെല്ലാം കുറേശ്ശെ കുറേശ്ശെ ഞങ്ങളൊക്കെ മേടിച്ചായിരുന്നു. ഹലുവയൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. വീട്ടിൽ വന്ന് കഴിച്ചപ്പോൾ നന്നായിട്ടുണ്ട്. നല്ല പുതിയ സാധനങ്ങളാണ്, നല്ല ടേസ്റ്റുണ്ട്. പിന്നെ കുറേ സാധനങ്ങളൊക്കെ അതിനുണ്ട്. ഡ്രസ്സുകൾ, ചെരുപ്പുകൾ, മരുന്ന്, അങ്ങനെ കുറേയൊക്കെ അകത്തുണ്ട് കേട്ടോ. ഇത് വിൽക്കാൻ വെച്ചേക്കണേണ്. 25 രൂപ, 50 രൂപ ചെടിച്ചട്ടികൾ. ഞങ്ങളിവിടെ നിന്ന് 2-3 ചെടിച്ചട്ടി മേടിച്ച് 50 രൂപ 100 രൂപയ്ക്കേ ഉള്ളു. മുരിങ്ങയുടെ ചെടിയൊക്കെ മേടിച്ചായിരുന്നു. ആളുകളൊക്കെ മേടിക്കുന്നുണ്ട്. ഇന്ന് തിരക്ക് കുറവാണ്. ഇനിയിപ്പോൾ ഇനി ചെല്ലുമ്പോൾ ചിലപ്പോൾ തിരക്കുണ്ടാവുമായിരിക്കും. എന്നാലും അധികം വിലയൊന്നുമില്ല. 25 രൂപ 50 രൂപ കൊടുത്തൊരു റോസാ ചെടിയൊക്കെ കിട്ടും, ഒരു ചെറിയ ചെടിച്ചട്ടിയായിട്ട്. ഇത് വിൽക്കാൻ വെച്ചേക്കണതാണ് പുറത്ത്. അത് കഴിയുമ്പോഴാണ് നമ്മുടെ ഡാൻസിങ് ട്രീ വന്നെ. ഇത് രാത്രിയാണ് ഇതിൻ്റെ പരിപാടി. ഇതിപ്പോൾ ഉച്ചയായതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ആസ്വദിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഒരു ദിവസം സന്ധ്യക്ക് വരണം. ഇത് ഗിന്നസ് റെക്കോർഡൊക്കെ നേടുമെന്ന് പറഞ്ഞാൽ ഒന്നും കൂടി കാണാൻ ആകാംക്ഷയുണ്ട്. ഇനി 7 മണിക്ക് വന്ന് വരണം, എന്നാലേ കാണാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഇഷ്ടമുണ്ടെങ്കിൽ പോകാമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. അവരൊക്കെ പോയി ഒന്ന് ഫ്ലവർ ഷോ കാണട്ടെ. ഏതായാലും ഒരാഴ്ചത്തേക്ക് അല്ലെങ്കിൽ 10 ദിവസത്തേക്കല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും കണ്ട് ആസ്വദിക്കുക. Happy Christmas.